Three, two, one.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും വരുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു സംശയവും അതിനുള്ള ഒരു പെട്ടെന്നുള്ളൊരു പരിഹാരമാണ് നമ്മൾ പറയുന്നത്. അതായത് മിക്കവരും നമ്മൾ മുമ്പ് ഇതിൻ്റെ പീച്ചിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ കണ്ടിട്ടില്ലേ റിഡ്ജ് റിഡ്ജ് ഗാർഡ് എന്നൊക്കെ പറയുന്നൊരു ചെടിയാണിത്. കുമ്പളത്തിൻ്റെ പടവലത്തിൻ്റെ ഒക്കെ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ പീച്ചിൽ കായ് പിടിക്കുന്നില്ല, പൂവിടുന്നുണ്ട് നല്ലപോലെ. അതുപോലെ തന്നെ അത് ആൺപൂവും ഉണ്ടാവും. ആൺപൂവുണ്ടായി കുറച്ച് വലുപ്പമായി നിന്നിട്ട് പിന്നെ അത് വാടിപ്പോകുന്നു, അത് വലുതായി കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ചെടികളിൽ, അതേസമയം ഈ നമ്മുടെ വെള്ളരി, സാലഡ് കുക്കുംബർ എന്നൊക്കെ പറയുന്ന സംഭവത്തിന് ഒരു കുഴപ്പമുണ്ടാവാറില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ആൺപൂവാണ്, പക്ഷേ അത് ശരിയായില്ല, വലുതായില്ല, അതിങ്ങനെ യെല്ലോ ഷെയ്ഡായി അതങ്ങനെ വാടിപ്പോവും, അത് വലുതായി കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഈ ഒരു ചെടിയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം മറ്റുള്ള വെള്ളരി പോലെയുള്ള ചെടികളിലെ ചെടികളെ പോലെയല്ല ഈ ഒരു ചെടി. അതായത് വെള്ളരിയൊക്കെ അതിൻ്റെ പൂവ് രാവിലെ തന്നെ പൂവ് വിരിയുന്നു. അപ്പോൾ അതിൽ ചെറു തേനീച്ചകളും വണ്ടുകളൊക്കെ വന്ന് അത് തേൻ കുടിക്കാനായിട്ട് രാവിലെ തന്നെ അവർ വരും. അത് അവർ ഒരു ചെടിയിൽ നിന്ന് അതിൻ്റെ പൂവെടുത്ത് അപ്പുറത്തെ ഈ പെൺപൂവിൽ നിന്നുള്ള പൂവിൻ്റെ പൊടി ഈ ഒരു ആൺപൂവിൻ്റെ ഈ പറയുന്ന അവിടെ ഈ കാണിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ പൂവിലെ പൊടി വന്ന് വീണ് കഴിഞ്ഞാൽ മാത്രമേ അത് കായയായിട്ട് കായ പിടിച്ച് കിട്ടുള്ളൂ, അതായത് വലുതായി കിട്ടുള്ളൂ. അപ്പോൾ അത് തേനീച്ചകളും വണ്ടുകളും അത് കറക്റ്റായിട്ട് ചെയ്യും. അതേസമയം ഈ പീച്ചിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീച്ചിലിൻ്റെ പൂക്കൾ പലപ്പോഴും ഒരു രാത്രിയോട് അടുപ്പിച്ചിട്ടാണ് ഇത് വിരിയുന്നത്. ഇതൊരു എപ്പോൾ നോക്കിയാലും നമുക്ക് വിരിഞ്ഞ് കാണില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. നോക്കി ഒറ്റ പൂവ് അതിൽ വിരിഞ്ഞ് കാണുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ അതേസമയം അപ്പുറത്ത് നിൽക്കുന്ന വെള്ളരിയിലൊക്കെ പൂവുണ്ട്. ഈ ചെടിയിൽ മാത്രം രാവിലെ നോക്കുമ്പോൾ പൂവ് കാണില്ല. അപ്പം ഞാനത് അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് രാത്രിയാണ് ഇതിൻ്റെ പൂവ് വിരിയുന്നത്. അപ്പോൾ രാത്രി പൂവ് വിരിയുമ്പോൾ എന്തുകൊണ്ടാണ് അത് രാത്രി വിരിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലതരം ഈ രാത്രി വരുന്ന ചില ശലഭങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശലഭങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെടി അതിനെ രാത്രിയിൽ പൂ വിരിയുന്നത്. അപ്പോൾ ഈ ശലഭങ്ങൾ നാച്ചുറൽ പരാഗണം ചെയ്തോളും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് രാത്രിയിൽ പൂവ് വിരിയുന്നതും രാവിലെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ പൂവ് വാടിപ്പോകുന്നതും. അപ്പോൾ ഈ ഒരു പ്രത്യേകത കാരണം കൊണ്ടാണ് ഈ ചെടിയിൽ കായ പിടിക്കാത്തതും കായകൾ.